Kottayam ജില്ലയിലെ ചിറ്റടിയിലെ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെ തിരുസ്വരൂപങ്ങളിൽ നിന്ന് സുഗന്ധ എണ്ണ ഒഴുകുന്നു. chittady ദേവാലയത്തിലെ ഈശോയുടെയും മാതാവിന്റെ തിരുസ്വരൂപത്തിൽ നിന്നാണ് ഒരു മാസത്തിലേറെയായി സുഗന്ധ എണ്ണ ഒഴുകുന്നത്. നിരവധി പേരാണ് ഈ അത്ഭുതം കാണാൻ ദേവാലയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
വാത്സല്യമുള്ള മക്കളെ, കർത്താവിൻ്റെ കരുണയും കൃപയും സമൃദ്ധമായി നമ്മളിലേക്ക് ഒഴുകുന്നു എന്നുള്ളതിൻ്റെ വളരെ പരസ്യമായ സൂചന നമുക്ക് നൽകിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് കർത്താവിൻ്റെ സൗരഭ്യമാകുവാൻ അവിടുത്തെ പോലെ തന്നെ പൂശപ്പെട്ടവരായി അയക്കപ്പെടുവാൻ തക്കവിധമുള്ള കൃപകൾ നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നതായ ഈ ഒരു വേള നമുക്ക് സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി സ്വീകരിക്കാം. ഈ chittady പ്രദേശത്ത് ഏതാണ്ട് കഴിഞ്ഞ മുപ്പത്തിനാല് ദിവസമായി പരിശുദ്ധ കർത്താവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്നും പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്നും ഒഴുകി വരുന്നതായ ഈ അനുഗ്രഹീതമായ സുഗന്ധ തൈലം, ഈ അഭിഷേക അനുഭവം നമുക്ക് കൃപയായി അനുഗ്രഹമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കർത്താവ് നമ്മളെ സൗഖ്യപ്പെടുത്തുന്നു. കർത്താവിൻ്റെ സൗഖ്യം എണ്ണ പൂശി നമ്മളെ അനുഗ്രഹിക്കുന്നതിൻ്റെ സൂചകമായി നമുക്ക് ഈ അടയാളങ്ങളെ കാണുവാൻ നമുക്ക് സാധിക്കട്ടെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു. ഓരോ ദിവസവും നമുക്ക് ദൈവം വിവിധങ്ങളായ അടയാളങ്ങളിലൂടെ തൻ്റെ സ്നേഹവും കാരുണ്യവും നമുക്ക് നമ്മളെ അറിയിക്കുകയാണ്. അവൻ്റെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും സഭ കടന്നു പോകുന്ന വളരെ വ്യത്യസ്തമായ, പ്രത്യേകിച്ചും സഭാ മക്കളിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതായ, സഭയിലെ അഭിഷിക്തരിൽ നിന്നുണ്ടാവുന്ന വലിയ വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ആ മുറിവുകൾ സൗഖ്യമാക്കുവാൻ കർത്താവ് പ്രഭാതത്തിൽ എഴുന്നേറ്റ് നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നതിൻ്റെ അടയാളമാണ് ഈ കാണുന്നത്. നാം കർത്താവിൻ്റെ കൽപ്പനകൾ ആചരിച്ച് അവൻ്റെ വിശുദ്ധമായ ജീവിതത്തെ പിന്തുടരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അഭിഷേകമുള്ളവരായിട്ട് തീരുവാൻ ഇടയാവും. മലങ്കര കത്തോലിക്ക സഭയുടെ ആരാധന പാരമ്പര്യമനുസരിച്ച് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അവനെ തൈലം പൂശി മെഷഹോദു ഹാദൂസോ, അതായത് മിശിഹായുടെ ആ, കൃപ നിറഞ്ഞ, വാത്സല്യം നിറഞ്ഞ, ആനന്ദം നിറഞ്ഞ തൈലം പൂശി ആ കുഞ്ഞിനെ അനുഗ്രഹിക്കും. പിന്നീട് ഈ കുഞ്ഞ് വളർന്നു വലുതായി അവൻ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുമ്പോഴും അവന് അവൻ്റെ മേൽ ഒഴിക്കുന്നതും ഈ തൈലം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ആരാധനപരമായി തൈലത്തിലൂടെയാണ്. ഇന്ന് ഈ തൈലത്തിന്റെ ഈ വലിയ ഒഴുക്കിലൂടെ സത്യത്തിൽ കർത്താവ് നമ്മളെ സൗഖ്യപ്പെടുത്തുകയും നമുക്ക് വേണ്ടി അവിടുന്ന് എല്ലാവിധമായ അത്ഭുതങ്ങളും പ്രവർത്തിച്ച് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുള്ള സൂചനയാണ്. നമ്മളെല്ലാവരെയും ദൈവം കാക്കട്ടെ. പ്രത്യേകിച്ചും ഈ തിരുസ്വരൂപത്തിന്റെ പ്രതിഷ്ഠ നമ്മൾ ഇവിടെ തന്നെ നിർവഹിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവും. നിങ്ങളെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നവരെ, ആവശ്യമുള്ളവരെ, എല്ലാവർക്കും പ്രാർത്ഥന ആവശ്യമാണ്. നമ്മൾ ഇവിടേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളുടെ പ്രാർത്ഥനകളെ കേട്ട് നമ്മളോട് ഉത്തരമരുളും. ദൈവത്തിന്റെ കരുണയുടെ മുമ്പിൽ ഞാൻ എൻ്റെ ശിരസുകളെ നമിക്കുകയാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ ചില അടയാളങ്ങളിലൂടെ കർത്താവ് തൻ്റെ സ്നേഹം നമ്മളെ അറിയിക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ നമ്മൾ ശിരസ്കരായി കരങ്ങൾ കൂപ്പി ദൈവമേ കരുണയായിരിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും കർത്താവിൻ്റെ കൃപയിലും കരുണയിലും ആശീർവദിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ തന്നെ. ആമേൻ.